നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോസ്. കേരള ബ്ലാസ്റ്റേഴ്സിനായിരുന്നു ഡേവിഡ് കാറ്റാല എന്ന കോച്ചിനെ അനൗൺസ് ചെയ്തത്. ഇന്നെന്തായാലും അദ്ദേഹത്തിന് കൂടെ നിൽക്കാൻ വേണ്ടി ഒരു കോച്ചിനെ കൂടെ എന്തായാലും ഇപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിയിട്ടുണ്ട്. സൂപ്പർ കപ്പ് എന്തായാലും ഡേവിഡ് കാറ്റാല തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിനെ നിയന്ത്രിക്കുകയുണ്ടാവുക. ഇപ്പോൾ സ്ട്രെങ്തനിങ് കണ്ടീഷൻ കോച്ചായിട്ടാണ് ഒരു മോണ്ടിനെഗ്രോ കോച്ചാണ് വരുന്നത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. മോണ്ടിനെഗ്രോ എന്നൊരു പുള്ളിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സ്ട്രെങ്തനിങ് കണ്ടീഷൻ കോച്ചായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സൂപ്പർ കപ്പിനായിട്ട് നിയന്ത്രിച്ചത്. എന്തായാലും ഇതെന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും ഇപ്പോൾ ഒഫീഷ്യലി സോഷ്യൽ മീഡിയ പേജ് വഴി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പർ കപ്പൊക്കെ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ എന്തായാലും ഡേവിഡ് കാറ്റാലനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് നിയന്ത്രിക്കാന്നുള്ള കാര്യം ഏകദേശം കൺഫേം ആണ്. എന്തായാലും സൂപ്പർ കപ്പിലൂടെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്തായാലും നമുക്ക് കാണാൻ പറ്റുള്ള കാര്യം ഉറപ്പന്നാണ്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ബാക്കി താരങ്ങളും അതേപോലെ ബാക്കി പ്ലേയേഴ്സ് ഇപ്പോൾ 2025 ISL season, ISL 12-ാം സീസണിലേക്ക് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഇന്ത്യൻ താരങ്ങളായാലും അതേപോലെ ഫോറിൻ താരങ്ങളായാലും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പരിശീലകന്മാരൊക്കെ എത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റും. എന്തായാലും റാഫേലിന്റെ കാര്യം എന്തായാലും ഒഫീഷ്യലി തന്നെ ക്ലബ്ബ് ഇപ്പോൾ ഒഫീഷ്യലി ക്ലബിന്റെ സോഷ്യൽ മീഡിയ പേജ് എന്തായാലും ഇപ്പോൾ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ട്രെങ്തനിങ് കണ്ടീഷൻ കോച്ച് എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് എന്തായാലും ഉടൻ തന്നെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പ് തന്നെ.